Guys, നമ്മുടെ റൂമിലേക്ക് ഞാൻ വന്നു കേട്ടോ. നമ്മുടെ റൂം ടൂർ നമ്മൾ ചെയ്യുന്നതാണ്. ഇതൊരു നമ്മുടെ യു കെയിലെ ഒരു ബെഡ്റൂമിൻ്റെ വലിപ്പമുണ്ട് ഇവിടുത്തെ ഒരു ടോയ്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല വൃത്തിയുണ്ട് കാര്യങ്ങളൊക്കെ. അവിടെ ഒരു കുഞ്ഞൊരു ക്യാബിനറ്റ് കാണാം നമുക്ക്, ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട്.
പക്ഷെ നമ്മൾ ഫോട്ടോയിൽ കാണുമ്പോ ടോയ്ലറ്റ് ഇടയ്ക്കാ വരുന്നത്.
കൊള്ളാം. ആ ഇത് കാണിച്ചിട്ടുണ്ടാവില്ല.
എന്നിട്ട് അതിനകത്ത് രണ്ട് ലൈക്ക് കമോഡ്സ് ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇവിടെ ഒരു വലിയ മിററുണ്ട്. കറക്റ്റ് സിറ്റിംഗ് അല്ലേ ഡൈനിങ് ടേബിളൊക്കെ?
ഒരാൾ എക്സ്ട്രാ ഇരിക്കാതോ? ഇല്ല അല്ലേ?
ഇവിടെ ഒരു കുഞ്ഞൊരു ഫ്രിഡ്ജ് ഉണ്ട് നമുക്ക്, വെള്ളമുണ്ട് അതിനകത്ത് ഉണ്ടോ?
ജെയിൻസ് റൂം
ഒരു മൈക്രോവേവ് ഉണ്ട്. മൂന്ന് ബെഡ്റൂമാണ് മൊത്തം ഇതിനകത്തുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്, ബെഡ്റൂം.
മൈക്രോവേവ്,
അങ്ങനെ വലിയ ചൂടെന്നൊന്നും പറയില്ല കേട്ടാ, അല്ലേ?
എ സി ഉണ്ട്.
എ സി വർക്കിംഗ് ആണ്. പക്ഷെ
വെള്ളം വെള്ളം നമുക്ക് കുറച്ചധികം പറയാം അല്ലേ?
ഇവിടെ ഒരു കൗച്ച് കാണാം നമുക്ക്. നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട് എല്ലാ കാര്യങ്ങളും. നല്ല അടിപൊളി ഒരു
നമുക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ഫ്രീ ആയിരിക്കും കൂടുതലായി.
ഫ്ലാറ്റ് പോലത്തെ ഒരു കോൺസെപ്റ്റാ. ഇത് വേറെ റൂം, സെക്കൻഡ് റൂം. നമുക്ക് ഈ റൂമിൽ നിന്ന് ഇവിടുന്ന് പുറത്തേക്ക് വേണമെങ്കിൽ ഇറങ്ങാം. ഒരു ബാൽക്കണി ചെറുത് നമുക്കുണ്ട്. ബാൽക്കണിക്ക് ഇറങ്ങിയാൽ നമുക്ക് ബാക്കിലത്തെ ഒരു വ്യൂ കിട്ടും. ഇത് ശരിക്കും ഉണ്ടല്ലോ, ഈ വീടുകൾ കാണുമ്പോൾ നമ്മളൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായിട്ട് തോന്നും ഒക്കെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ഞങ്ങൾ വഴിയോടെ യാത്ര ചെയ്ത് വരുമ്പോൾ ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു നോർത്ത് ഇന്ത്യൻ ആ ഒരു സ്റ്റൈലാണ് ഇവിടുത്തെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ. കൊള്ളാം. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ റൂമിന്.
ഈ ഈ റൂമില്
രണ്ട് റൂമിൽ ബാൽക്കണി ഉണ്ട്.
ഇതിലുണ്ടല്ലേ?
ഉം.
ആടാ, ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് കൊണ്ടിട്ടാ.
ഉം.
ഇത് വേറെ റൂം. എല്ലാ റൂം ഏകദേശം സെയിം തന്നെയല്ലേ? ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ
आवाज धीरे से करने का भी तरीका होता है। ഓ, അയണിങ് ബോർഡും ഉണ്ട്. എന്റെ ബാഗ് വെക്കായിരുന്നു.
ടി വി ഉണ്ട്.
ടി വി ഉണ്ട്.
ഇഷ്ടായോ?
ആ, അടിപൊളിയാണ്.
നന്നായിട്ടല്ലേ? നല്ലൊരു
സോഫ അത്ര ക്ലീൻ അല്ല, പക്ഷെ കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും.
എനിക്കതിനകത്തുണ്ടാവും സാധനങ്ങളൊക്കെ ഉണ്ടാവും, അത്യാവശ്യം പ്ലേറ്റും.
ഹലോ ഗൈസ്, വന്നിട്ട് നല്ലൊരു ഉറക്കമുറങ്ങി. ഉറക്കമുറങ്ങിയത് ഒരു ചായ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല ക്ഷീണമായിരുന്നു. ഇന്നലെ ആ ഒരു സമയത്തല്ലായിരുന്നു നമ്മൾ ഇറങ്ങിയത്. എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. സോ ഞങ്ങൾ മൂന്ന് പേര് എണീറ്റിരിക്കുന്നുണ്ട്. ആശിത് ഇപ്പോഴും എണീറ്റിട്ടില്ല, അവൾ നല്ല ഉറക്കത്തിലാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇങ്ങനെ എണീറ്റിരിക്കുക കണ്ടില്ലേ. സോ അങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ എവിടെ ലോക്കലായിട്ട് എവിടെയെങ്കിലും ഒന്ന് നടക്കാൻ പോകണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ ഇരിക്കുകയാണ്. നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റാന്നുള്ളത്.
I'll bring the passports down in a minute.
Guys, ഇവിടെ ആൾക്കാർ നമ്മുടെ റൂം അതിക്രമിച്ച് കയറണ.
Hello, welcome.
Hello.
Hello, എന്താ യാത്ര? സൂപ്പറാ. ടയർഡായി അല്ലേ? ഞങ്ങൾ ഭയങ്കര ടയർഡായി.
ബസ്സും അല്ലേ?
ബസ്.
ഇവരാണ് നമ്മുടെ മെയിൻ ഗസ്റ്റ്. ഏ
ഡൽഹി വൈബില് ഇവർ. ആ, അതന്നെ, സത്യം ഡൽഹിയാ.
ആ ഈ സ്ട്രീറ്റൊക്കെ വന്നപ്പോ ആ ഡൽഹി വൈബാ.
ഇവരുടെ ബെഡ് ശരിയാക്കി കൊടുക്കണ്ടേ? ഷേബോ ഷേബോ ഇരിക്കുന്ന ഭാഗം അത് നമുക്ക് സോഫ കം ബെഡ് ആക്കാൻ പറ്റുന്നുണ്ട്.
ആ, ഓക്കെ അല്ലേ?
ഇപ്പൊ
എങ്ങനെയുണ്ട്? കട്ടൊക്കെ സെറ്റല്ലേ?
ഏ
ഓക്കെ ആവും, പിന്നെയും നടന്ന് പണിയാവും.
നിങ്ങൾക്ക് സോഫ കമ്പായിട്ടാടാ തപ്പിവിടാ, സോഫ കമ്പായിട്ടാ നിങ്ങളെ
ഡയറക്റ്റ് നിങ്ങളെ കടന്നു.
ഓക്കെ.
രണ്ടുപേരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കണം.
നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ കിടക്കണം. അവര് നാളെ ബെഡ് ഇവിടെ കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞു.
എവരെ ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു?
കെട്ടക്കാൻ സാധനം കിട്ടിയാ മതി.
ചായ വേണോ, കോഫി വേണോ?
എന്ത് പറഞ്ഞാലും പുറത്തുനിന്ന്.
ചായ വേണ്ടെങ്കിൽ
ചായ വേണോടാ? ചായ.
ഉണ്ടോ?
ചായ ഉണ്ടാക്കാം.
എന്നാ
പിന്നെ ചായ ഉണ്ടാക്കടാ.
എന്തേലും ഫുഡ് കഴിക്കാൻ മിച്ചറും ഇതൊക്കെ കഴിച്ച് ആ എന്തേലും പ്രോപ്പർ ഫുഡ് അല്ലേ?
അന്ന് അങ്ങനെയാണെങ്കിൽ വെറുതെ ചായ ഉണ്ടാക്കി സമയം കളയണ്ട.
സമയം കളയണ്ടല്ല.
നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആയിക്കോ.
കഴിക്കാൻ പോ.
ഞാനൊക്കെ പുറത്ത് പോന്ന
അപ്പോഴേക്കും ഇവര് റെഡി. ഞാൻ വേണമെങ്കിൽ പാസ്പോർട്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. നിങ്ങൾ റെഡി ആയിക്കോ.
ഈ അത് ജസ്റ്റ് കോപ്പി എടുത്താ പോരെ?
ഗൈസ്, നമ്മള് രാത്രി നടക്കാറിറങ്ങിക്ക എല്ലാരും കൂടെ കേട്ടോ. ഇവിടുത്തെ
ശരിക്കും പറഞ്ഞാൽ ഞാനുണ്ടല്ലോ ഒരു ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഈ വൈകുന്നേരത്തെ ഈവനിങ് വാക്സാ.
ഒരു എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെ ആയിരിക്കും.
ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞേ,
എല്ലാ എല്ലാരും ഇങ്ങനെ ഈവനിങ്ങിൽ ഇങ്ങനെ നടക്കാ.
പോകുന്നവരുണ്ടോന്ന് അറിയത്തില്ലല്ലോ.
പക്ഷെ വേറെ സംഭവമുണ്ട്, ഇങ്ങനത്തെ നല്ല സിറ്റി കിട്ടണം, അതാ രസം അതിന്റെ.
ആ, നല്ല സിറ്റി, നടക്കുക, കടകള്, തണുപ്പില്ലാത്ത അന്തരീക്ഷം, മഴയില്ലാത്ത അന്തരീക്ഷം.
ആ അതെ, ഇപ്പൊ അങ്ങനെ പറയാൻ തന്നെ ചൂടൊന്നും കൂടില്ല കേട്ടോ.
അതെ, രാത്രി ആയാലും ഇങ്ങനെ നടക്കുക.
ഒരു അതെ,
ലോക്കൽ
നാല് മിനിറ്റ് നടക്കണം കേട്ടോ.
കുഴപ്പമില്ല, ഇറക്കല്ലേ.
നമ്മൾ നടന്ന് നടന്ന്
ആശിക ഷേബിനെ പിടിക്കുന്നില്ലേ?
ഞാൻ ഇവിടെ ഒരു വേറെ കാര്യം മനസ്സിലാക്കിയത്, ഇവിടുത്തെ ആൾക്കാർക്ക് ഇംഗ്ലീഷ് അങ്ങോട്ട് അത്ര വശമില്ല കേട്ടോ. നമ്മൾ ഇവിടെ വന്ന് കുറച്ച് ഇംഗ്ലീഷ് പറഞ്ഞ് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം നമ്മൾ എത്ര നമ്മുടെ ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ അവർക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലത് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ ഒറ്റ വാക്കിൽ അവർക്ക് മനസ്സിലാവണം എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണം ഏറ്റവും നല്ലത്, അല്ലേ കൂട്ടാ? ഒന്ന് പറയൂലേ?
നമ്മളിപ്പോ ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ നമ്മൾ "Would you like to, can you do me a favour" അങ്ങനെയൊന്നും പറയേണ്ട ഇവിടെ ആവശ്യമില്ല.
ആ ആ
ഇവിടെ നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ വാട്ടർ, വേർ വാട്ടർ അവർക്ക് മനസ്സിലാവും.
യാ, സാധനം കിട്ടും. അല്ലാതെ ഇവിടെ നമ്മള്
അല്ലെങ്കിൽ food, food, where where food, അത്ര മാത്രം പറഞ്ഞാൽ മതി. "Do you mind let us know where we can go and have lunch" എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് ഏ എന്നൊക്കെ ഇരിക്കും.
അതെ,
എല്ലാവരുടെ കാര്യമല്ല, ചില ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷെ മോസ്റ്റ്ലി ഞങ്ങൾ ഇതുവരെ ഉച്ച ഉച്ച മുതൽ വൈകുന്നേരം വരെ കണ്ട ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്.
പൊതുവെ മോസ്റ്റ്ലി അങ്ങനെയാ. അതെ,
ബട്ട് ഈ വൈബ് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്.
അടിപൊളി. ഏ- ഏകദേശം നമ്മുടെ ഒരു നാടെത്തിയ ഫീലാ. നാട്ടില് നമ്മള് ഡൽഹി എത്തിയ ഫീലാ ശരിക്കും.
ഡൽഹി ഡൽഹി സ്റ്റൈലാ.
ആ ഒരു തിക്കും തിരക്കും വണ്ടികളുടെ ബഹളവും.
എന്നെ പിടിച്ച് വലിക്കരുത് കേട്ടോ ആരും.
ആ സ്ട്രീറ്റൊക്കെ ഉണ്ടോ നമ്മള്? എന്ത് രസമാണ്, എന്തോ ആൾക്കാരാ, ഫുൾ ടൂറിസ്റ്റുകളാട്ടാ, ഫുൾ ടൂറിസ്റ്റുകൾ അവിടെ.
കൺസിഡർ ചെയ്യരുത്.
നമ്മളീ നടക്കുന്ന ഈ സ്ട്രീറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പേരാണ് ബക്രാക്ക്. അതായത് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ മോനസ് സ്വീറ്റിൻ്റെ ഹോട്ടലിൻ്റെ അവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ആ റോഡ് മൊത്തം ബക്രാക്ക് എന്ന് പറഞ്ഞ സ്ട്രീറ്റാണ്. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുന്ന റെസ്റ്റോറൻ്റ് ആണെങ്കിലും അതുപോലെ തക്സിം സ്ക്വയർ ഒക്കെ ആണെങ്കിലും വളരെ അടുത്ത് കിടക്കുന്നൊരു സ്ഥലം. നമുക്കൊരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥലത്തെത്തും. പിന്നെ നം- മാത്രമല്ല നമ്മുടെ ബോസ്ഫറസ് ലേക്ക് ഉണ്ടല്ലോ, അതും നമ്മുടെ റൂമിൻ്റെ അടുത്താണ്. നിങ്ങളിവിടുത്തെ സ്ട്രീറ്റൊക്കെ ഉണ്ടോ? ഇത് പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ വിരിച്ചിരുന്ന കല്ലാണ് ഇത് കാണുന്നത് കണ്ടോ? ചെറിയ ചെറിയ കല്ലുകളും ആ സ്ട്രീറ്റുകളും ഒരു പ്രത്യേക വൈബാട്ടാ. ഇവിടെ ഫുൾ മറ്റേ വോം ലൈറ്റുകളല്ലേ. എന്ത് ഭംഗിയാണ് ഗൈസ് ഇവിടുത്തെ സ്ട്രീറ്റുകൾ കാണാൻ, അടിപൊളിയാട്ടാ. ഇപ്പുറത്ത് ജയിലാണോ വൻമതില്? ഗൈസ് അവിടെ ഒരു വണ്ടി ഇറങ്ങുന്നുണ്ട്. എന്നെ വണ്ടി അത് നോക്കിയേ. ഗൈസ് അപ്പൊ നമ്മളിവിടെ ആയിട്ടാണ് ഫുഡ് അടിക്കാൻ കാരണം തക്സിം ബാച്ചി വൻ. എന്തുവാണ് ഇതൊക്കെ? ഇവിടെ കൂടുതലും ഈ ടാക്സികളൊക്കെ ഫിയറ്റിന്റെ ടാക്സികളാണ് കൂടുതലും. നമ്മുടെ അവിടെയൊക്കെ നാട്ടിൽ നിർത്തിയ സാധനങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ഓടുന്നുണ്ട്. ഇത് ഹോണ്ട സിവിക്, പിന്നെ ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്. അടിപൊളി.
നിങ്ങൾ കയറിക്കോ.
ടേബിള് മുട്ടിച്ചിട്ട്
ഞാൻ അവ- അവരുടെ കൂടെ ഇരിക്കണ വരണ്ട്.
സെറ്റല്ലേ? Thank you.
ലാമ്പും ബീഫും.
ലാമ്പ് ബീഫാ കൂടുതൽ ഇവിടെ അല്ലേ? ചിക്കൻ വളരെ കുറവാ.
എല്ലാവരും കൂടി നോക്കൂ ഗൈസ്.
എല്ലാരും നോക്കില്ല.
ഒരു മിനിറ്റ്.
വീഡിയോ എടുക്കണോ?
അപ്പൊ അവള് ഡീസെന്റ് ആവും.
ഡീസന്റായി.
അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും
Video ഓഫ് ചെയ്യാൻ ഞാൻ കാണിച്ചു.
എനിക്ക് തോന്നി അത് പറഞ്ഞു.
എടി കുനാഫ, കുനാഫ കഴിക്കണ്ട നീ?
എടുത്തു. വേണ്ട വേണ്ട, ഒരെണ്ണം
ആ ആ എനിക്കും വേണ്ട.
പഴയ പഴയ കുനാഫയുടെ അതേ ടീമാണ് ഇന്ന്.
നിനക്ക് രാത്രി ഉറക്കി ഞാൻ ട്രോൾ ചെയ്ത് കൊല്ലുന്ന്.
ഒരു കുനാഫ മേടിക്കാം, if that's okay.
ആ
What if that's not okay?
Then also we can.
Guys, first നമുക്ക് സ്റ്റാർട്ടർ ആയിട്ട് ഒരു പായ വലിപ്പത്തില് ഇതിനെന്താ പറയുക സാധനത്തിന്?
നമ്മളവിടെ ഫോട്ടോ എടുത്തോ? ജർജർ, അത് ജർജറ, ജർജർ ബ്രെഡ്.
അയ്യേ, വെറ്റില.
ഐഡിയ ഇല്ല. ബ്രെഡ് ഞങ്ങൾ ഉണ്ടാക്കിയ പേരാ ബ്രെഡ്.
അത് വെറ്റിലല്ല, അതൊരു ലീഫാണ്.
പിന്നെ ഇതുപോലെ കുറെ സാലഡ്സ് ഉണ്ട്,
ഇത് ഈ ലീഫ് ഇത്
ഇത് റാഡിഷ് ആന്ന് തോന്നുന്നു.
ചമ്മന്തി, അതുപോലെ കുറെ
ഇത് ഉള്ളിയോ?
ക്യാരറ്റ്.
പച്ചക്കറികൾ.
ഏ അല്ലല്ല, റാഡിഷ്.
കൊള്ളാം. മെയിൻ സാധനം വരണുള്ളൂ കേട്ടോ, അപ്പൊ വരും.
ये क्या है?
ये अच्छा है, थोड़ा ठंडा है।
പൊള്ളും.
ഗൈസ്, ഞങ്ങളുടെ അവിടുത്തെ അറ്റാക്ക് മോഡ് ഓണായി.
ചീസാട്ടോ,
ചൂടുണ്ടേ, നല്ല
നല്ല ചൂടുണ്ടായിക്കോട്ടാ. ഞങ്ങൾ ഉച്ച കഴിച്ചിട്ട് എന്തോ കഴിച്ചിട്ട് നന്നായി കൊള്ളുണ്ട്.
നല്ല ചൂടുണ്ട് ചീസ്.
ചീസാ ചീസാ
മിക്കതും നാളെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തപ്പി തുടങ്ങും.
നമ്മള്
ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ചോറും കറിയും കഴിക്കാൻ.
പറ്റല്ലേ ഗൈസ്? നമ്മൾ ഫുഡ് അടി കഴിഞ്ഞു കേട്ടോ. ഞങ്ങളിപ്പോ ഫുഡ് അടിച്ച റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, കിടുകാച്ചി ഫുഡായിരുന്നു. നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു, നല്ല സർവീസ് ആയിരുന്നു അവരുടെ. അവർ ഭയങ്കര ഒരു വൈബായിരുന്നു. അങ്ങനെ വലിയ കത്തിയൊന്നല്ല, എന്നാലും നല്ല റീസണബിൾ പ്രൈസ് ആയിരുന്നു. നമ്മുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ ഒത്തിരി സന്തോഷമായി, അത്ര നല്ല ടേസ്റ്റ് ഫുഡായിരുന്നു. സോ അവര് റിവ്യൂ ഒക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ഇത്ര നല്ല ഫ്രണ്ട്ലി ആൾക്കാരെ ആദ്യമായിട്ടാ ഇപ്പൊ ഇവിടെ കാണണേ. ഓഹാ
അപ്പൊ ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ തക്സീം സ്ക്വയറിലേക്ക് വന്നേക്കുവാ.
അതെ.
ആക്ച്വലി വീട്ടിൽ തിരിച്ചു പോവാന്ന് വിചാരിച്ചു വന്നതാ. പക്ഷെ ഈ ഈ റോഡ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങിയപ്പോഴത്തേനും അടിപൊളി സൂപ്പർ ഒരു സ്ട്രീറ്റ്.
ആഹാ
ഇതിപ്പോ എല്ലാവർക്കും കാണുന്ന പോലെ എന്ത് ഭയങ്കര സൂപ്പർ ആയിട്ടുള്ളൊരു ഭയങ്കര വൈബ്, എന്താ പറയാ, കുറെ ആൾക്കാരും ലൈറ്റും നല്ല വെതറും.
നമ്മുടെ ലണ്ടനിലെ മറ്റേ ചൈന ടൗൺ പോലെ ഉണ്ട് ഇവിടെ ഇങ്ങനെ അല്ലേ?
ഞാനതാ ഞാൻ പറയാൻ വന്നത്. പക്ഷെ അവിടുത്തെ ചൈന ടൗണിനേക്കാളും ഒന്നാമത്തെ വെതറാണ് ഇമ്പോർട്ടൻറ്റ്, നല്ല വെതർ. പക്ഷെ ഇതുവരെ ഇവിടെയൊക്കെ അത്രയും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനാ. സൈഡുകളിലൊക്കെ കുറച്ച് വൃത്തികേടൊക്കെ ടൂറിസ്റ്റുകളാക്കിയിട്ടുണ്ട്. പക്ഷെ അത്
യാ.
ഈ സ്ട്രീറ്റ് അവര് പറയുന്ന ഈ സ്ട്രീറ്റ് കുറച്ച് ബ്രോഡ് ആണ് നമ്മൾ കമ്പാരിറ്റീവ്ലി.
ആ അതെ അതെ.
ഓ
അത് മാത്രല്ല ഇവിടെ ട്രാം ഉണ്ട്, അത് കാണിച്ചോ.
ആഹാ ട്രാം റെയിൽ ഞാൻ കാണിച്ചു.
ആ അതെനിക്കൊന്ന് പകലാന്ന് തോന്നുന്നു വർക്ക് ചെയ്യുന്നത്.
അവിടെ റീൽസ് എടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ റീൽസ് ആശാമാരാണ് ഈ രണ്ടുപേരും. പക്ഷെ ഇവിടെ ട്രാമൊക്കെ പോട്ടോ, പക്ഷെ ഇപ്പൊ ട്രാമൊന്നും കാണുന്നില്ല.
ആ
ട്രാമിന്റെ റെയിലൊക്കെ ഇവിടെ കാണാം. വാവ്, ആ സോറി, ഇത് ഭംഗിയാണ്.
രസല്ലേ? സൂക്ഷിക്കണേ ഫോൺ. ആ ഫോൺ സൂക്ഷിച്ചോണം.
ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്താണ്. ഇത് ഷോർട്ട് ഒരു വീഡിയോ ആണ്. അപ്പോൾ നാളെ നമ്മൾ കുറെ സ്ഥലങ്ങളിലേക്ക് വീണ്ടും പോകുന്നുണ്ട്. ആ സ്ഥലങ്ങൾ നിങ്ങൾ വഴിയെ കാണും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും. ടർക്കിഷ് വൈബ്സ് ഇവിടെ അവസാനിക്കുന്നില്ല. ഒരു അഞ്ചാറ് സീരീസ് ഈ ഒരു സീരീസ് ആയിട്ടുണ്ടാവും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ. എന്താ കാണിച്ചില്ലടാ?
Come on everybody.
Hagia Sophia is one of the famous palace in
ഇതെന്താ ഇങ്ങനെ പറയുന്നത്?
നീ പറടാ ഷേബു.
എസ് എ പഠിച്ചവരുണ്ടല്ലോ.
ഇതേ ഹാഗിയ സോഫിയ അല്ല കേട്ടോ.
അല്ലേ?
നിങ്ങൾ മൂന്ന്
ഞങ്ങളുടെ ആൻസർ കറക്റ്റ് ആയിരുന്നു, ക്വസ്റ്റ്യൻ മാറിപ്പോയതാ. ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ആ നിങ്ങൾ നിങ്ങൾ മൂന്ന് പേരും കഠിന പ്രയത്നത്തിൽ ഇത് കണ്ടുപിടിച്ച സ്ഥലമാണ്. നിങ്ങൾ മൂന്ന് പേരാണ് എല്ലാവരും കോർഡിനേറ്റർ. ഞാൻ വീഡിയോയിൽ പറഞ്ഞാണത്.
നിങ്ങൾ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ ആരും അതൊക്കെ.
നന്നായിട്ടുണ്ട്, വളരെ നന്നായി.
നിന്നെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നീ കരയാതിരിക്കാൻ.
ഇവിടെ ഇങ്ങനെ ഡിസ്കഷൻസ് നടക്കുമ്പോ അതിന്റെ പുറകെയാണ് സുൽത്താൻ ഇരിക്കുക, മനസ്സിലായോ?
ഓ
അപ്പൊ അതാ മറ്റേ ആ സീരീസിൽ കാണാം നമുക്ക്.
ഓക്കെ. ആ മരത്തോണ്ടുള്ള കൊത്തുപണിയൊക്കെ നമുക്ക് അതിനകത്ത് കാണാം. ആ
യു കെയിൽ ഇങ്ങനത്തെ വണ്ടി കണ്ടിട്ടുണ്ട്, മറ്റേ സ്മാർട്ടിന്റെ വണ്ടി.
ആ ഓട്ടോറിക്ഷയുടെ വലിപ്പമല്ലത്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഈ അപ്പാപ്പന്റെ ഒരു കട കണ്ടപ്പോൾ അവിടെ ഓറഞ്ച് ജ്യൂസ് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഒരു മൂന്നെണ്ണം മേടിച്ച് കുടിച്ച് പോകാന്ന് കരുതി. ഡാ, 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 ഡാ. ആ.